അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. നിങ്ങൾ ഒരിക്കലെങ്കിലും എല്ലാമുണ്ടെങ്കിലും ഉള്ളിൽ എന്തോ കുറവുണ്ട് എന്നനുഭവിച്ചിട്ടുണ്ടോ? നമുക്കറിവുണ്ട്, ഡിഗ്രികളുണ്ട്, വിജയങ്ങളുണ്ട്, പക്ഷേ സമാധാനം എവിടെയാണ്? അല്ലാമ ഇക്ബാൽ ഒരിക്കൽ പറഞ്ഞു, ഇൽം നെ മുझे ഖത്തറ ബനാ ദിയ, ഇഷ്ഖ് നെ മുझे ദരിയാ ബനാ ദിയ. അറിവെന്നെ ഒരു തുള്ളിയാക്കി, പ്രണയമെന്നെ ഒരു കടലാക്കി. സുഹൃത്തുക്കളെ, ഇന്നത്തെ ലോകം അറിവ് നിറഞ്ഞതാണ്, പക്ഷേ ഹൃദയം ശൂന്യമാണ്. അറിവ് നമ്മെ ഉയർത്തും, പക്ഷേ അനുഭവം മാത്രമാണ് നമ്മെ മനുഷ്യനാക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു കവിയെക്കുറിച്ചല്ല, ഒരു ചരിത്ര കഥയെക്കുറിച്ചല്ല, നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആത്മാവിനെ ഉണർത്തുന്ന ഒരു യാത്രയെക്കുറിച്ചാണ്. ജലാലുദ്ദീൻ റൂമിയിൽ നിന്ന് മൗലാന റൂമിയിലേക്കുള്ള ആ അഗ്നിപഥത്തെക്കുറിച്ചാണ്. പുസ്തകങ്ങളിൽ നിന്ന് പ്രകാശത്തിലേക്കും ആത്മാവിന്റെ സംഗീതത്തിലേക്കുമുള്ള ഒരു വിളി. ഈ വീഡിയോ അവസാനിക്കുമ്പോൾ നിങ്ങൾ പഴയ നിങ്ങളായിരിക്കില്ല, ഇൻഷാ അല്ലാഹ്. നമ്മുടെ ജീവിതം അറിവുകളുടെ ഒരു പെരുമഴക്കാലമാണ്. ജനിച്ച നാൾ മുതൽ മരിക്കുന്നതുവരെ നാം എന്തിൻ്റെയൊക്കെയോ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നാം ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്നു, വരികൾ മനപ്പാഠമാക്കുന്നു, പരീക്ഷകൾ എഴുതുന്നു, വലിയ ബിരുദങ്ങൾ ചുമരുകളിൽ തൂക്കുന്നു. ലോകം നമ്മളെ നോക്കി വിവരമുള്ളവൻ എന്ന് വിളിക്കുമ്പോൾ നാം അഭിമാനിക്കുന്നു. നാം വിചാരിക്കുന്നത് ഇതാണ് അറിവ് എന്നാണ്. നമ്മുടെ തലച്ചോറിൽ കുത്തിനിറച്ചിരിക്കുന്ന ഈ വിവരശേഖരമാണ് നമ്മുടെ ജീവിതത്തിന്റെ കരുത്തെന്ന് നാം വിശ്വസിക്കുന്നു. എന്നാൽ സത്യം പറയട്ടെ, ഈ അറിവുകൾക്കൊന്നും നിങ്ങളുടെ ജീവിതത്തിലെ ഇരുളടഞ്ഞ നിമിഷങ്ങളിൽ വെളിച്ചം തരാൻ കഴിഞ്ഞെന്ന് വരില്ല. എപ്പോഴാണ് അറിവ് വെളിച്ചമാകുന്നത്? 10 വർഷം മുമ്പ് നിങ്ങൾ എവിടെയോ വായിച്ച ഒരു ചെറിയ വരി, അല്ലെങ്കിൽ നിസാരമെന്ന് കരുതി തള്ളിക്കളഞ്ഞ ഒരു ചിന്ത ഇന്ന് നിങ്ങളുടെ ഒരു വലിയ തകർച്ചയിൽ നിങ്ങളെ താങ്ങി നിർത്തുന്നുണ്ടെങ്കിൽ, ഇന്ന് നിങ്ങളുടെ കണ്ണുനീരിനെ തുടച്ചുമാറ്റാൻ ആ ഒരു വരിക്ക് കഴിയുന്നുണ്ടെങ്കിൽ, അതിനെയാണ് തിരിച്ചറിവ് എന്ന് വിളിക്കുന്നത്. അറിവ് തലച്ചോറിലാണിരിക്കുന്നത്, എന്നാൽ തിരിച്ചറിവ് നിങ്ങളുടെ ആത്മാവിലാണ് സ്പന്ദിക്കുന്നത്. അറിവ് നിങ്ങളെ ഒരു തർക്കത്തിൽ ജയിപ്പിക്കും, പക്ഷേ തിരിച്ചറിവ് നിങ്ങളെ ജീവിതത്തിൽ ജയിപ്പിക്കും. മഹാനായ അല്ലാമ ഇക്ബാൽ തന്റെ കവിതകളിലൂടെ ലോകത്തെ വിസ്മയിപ്പിച്ച പണ്ഡിതനാണ്. എന്നിട്ടും അദ്ദേഹം ഒരിക്കൽ തന്റെ ഹൃദയം നൊന്ത് കൊതിച്ച ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും തബരീസിനെ എൻ്റെ ഹൃദയത്തിലെ റൂമിക്ക് കണ്ടുമുട്ടാനായെങ്കിൽ പുസ്തകങ്ങളോടുള്ള ഈ വിരക്തിയിൽ നിന്ന് എനിക്കൊന്ന് മോചിതനാവാനായിരുന്നു. എന്തുകൊണ്ടാണ് ലോകം കണ്ട ഏറ്റവും വലിയ ചിന്തകന്മാരിൽ ഒരാളായ ഇക്ബാൽ ഇങ്ങനെ പറഞ്ഞത്? അദ്ദേഹത്തിന് പുസ്തകങ്ങൾ കുറവായിരുന്നു? അല്ല. അദ്ദേഹത്തിന് അറിവ് കുറവായിരുന്നു? ഒരിക്കലുമല്ല. അദ്ദേഹത്തിന് ഒരു കാര്യം ബോധ്യപ്പെട്ടിരുന്നു. വെറും അറിവ് നിങ്ങളെ ഒരു മൗലവിയാക്കും, അതായത് ഒരു പണ്ഡിതനാക്കും. എന്നാൽ അനുഭവം നിങ്ങളെ ഒരു മൗലാനയാക്കും, അതായത് ലോകത്തിന് വഴികാട്ടുന്ന ഒരു ആത്മീയ സൂര്യനാക്കും.
നമ്മുടെ ഉള്ളിൽ എല്ലാവരിലും ഒരു റൂമിയുണ്ട്. നിയമങ്ങളും തത്വങ്ങളും പുസ്തകങ്ങളും മനപ്പാഠമാക്കിയ ലോകത്തിന്റെ ചട്ടക്കൂടുകൾക്കുള്ളിൽ ജീവിക്കുന്ന ഒരു പണ്ഡിതൻ. പക്ഷേ ആ റൂമിക്ക് ജീവൻ വെക്കണമെങ്കിൽ, ആ അറിവ് പ്രകാശമായി മാറണമെങ്കിൽ പ്രണയത്തിന്റെ, ആത്മീയതയുടെ, അനുഭവത്തിന്റെ ഒരു ഷംസ് കടന്നു വരണം. ഒരു മെഴുകുതിരി കയ്യിലിരിക്കുന്നതുകൊണ്ട് ഇരുട്ട് മാറില്ല സുഹൃത്തുക്കളെ. ആ മെഴുകുതിരി ജ്വലിക്കണം. ആ ജ്വലനമാണ് അനുഭവം. ഇന്ന് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് വെറും വാക്കുകൾ കേൾക്കാനല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലെ ആ പണ്ഡിതനെ മാറ്റി നിർത്തി ഒരു മനുഷ്യനായി മാറാനുള്ള ആ മഹായാത്രയെക്കുറിച്ച് സംസാരിക്കാനാണ്. അറിവിന്റെ ഭാരം ഇറക്കിവെച്ച് ആത്മാവിന്റെ ചിറകുകൾ വിരിക്കാനുള്ള ആ മാറ്റത്തെക്കുറിച്ച് നമുക്ക് ആഴത്തിൽ ചിന്തിക്കാം. നമുക്ക് ചരിത്രത്തിന്റെ ഏടുകളിലൂടെ അല്പം പിന്നിലേക്ക് സഞ്ചരിക്കാം. 13-ാം നൂറ്റാണ്ടിലെ കൊനിയ. അവിടെ ജലാലുദ്ദീൻ റൂമി എന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം വെറുമൊരു വ്യക്തിയായിരുന്നില്ല, മറിച്ച് അറിവിന്റെ ഒരു സാഗരമായിരുന്നു. ആയിരക്കണക്കിന് ശിഷ്യന്മാർ അദ്ദേഹത്തിന്റെ വാക്കുകൾക്കായി കാതോർത്ത് നിൽക്കുന്നു. തലമുറകളായി കൈമാറി വന്ന അമൂല്യമായ ഗ്രന്ഥശേഖരങ്ങൾ അദ്ദേഹത്തിന് ചുറ്റുമുണ്ട്. രാജാക്കന്മാർ പോലും അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തിനു മുന്നിൽ ശിരസ് നമിച്ചിരുന്നു. സ്വാഭാവികമായും ആ പാണ്ഡിത്യം അദ്ദേഹത്തിൽ ഒരു ഗർവമുണ്ടാക്കിയിരുന്നു. തനിക്കെല്ലാം അറിയാമെന്ന ഗർവം, തന്റെ പുസ്തകങ്ങൾക്കപ്പുറം മറ്റൊരു സത്യമില്ല എന്ന ഉറച്ച വിശ്വാസം. അവിടേക്കാണ് മുഷിഞ്ഞ വസ്ത്രം ധരിച്ച നാടോടിയായൊരു വിരക്തൻ കടന്നുവരുന്നത്, ഷംസ് തബരീസി. ലൗകികമായ ഒരടയാളവുമില്ലാത്ത ആ മനുഷ്യൻ റൂമി പതിപ്പിച്ചുകൊണ്ടിരുന്ന ആ വലിയ സദസ്സിലേക്ക് കയറിച്ചെന്നു. റൂമിയുടെ മുന്നിലിരുന്ന ആ കയ്യെഴുത്ത് പ്രതികളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അദ്ദേഹം വളരെ ലളിതമായി ചോദിച്ചു, ഇതെന്താണ്? റൂമി ആ ചോദ്യത്തെ പുച്ഛിച്ചു തള്ളി. ആ പണ്ഡിതന്റെ ഉള്ളിൽ ഒരു പരിഹാസമുയർന്നു വന്നു. അദ്ദേഹം പറഞ്ഞു, ഇത് നിനക്ക് മനസ്സിലാകാത്ത അറിവാണ്. ഇതിന്റെ പൊരുളറിയാൻ വർഷങ്ങൾ പുസ്തകങ്ങൾ പാരായണം ചെയ്യണം. ഇത് വെറും പുസ്തകങ്ങളല്ല, അറിവിന്റെ ഖനിയാണ്.
സുഹൃത്തുക്കളെ, റൂമിയുടെ ആ വാക്കുകളൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ അവസ്ഥ ഇതുതന്നെയല്ലേ? നാം സമ്പാദിച്ച ബിരുദങ്ങൾ, നമ്മുടെ ബാങ്ക് ബാലൻസ്, സമുദായത്തിൽ നമുക്കുള്ള പദവി, ഇതൊക്കെ കാണിച്ച് മറ്റുള്ളവരോട് നാം പറയാതെ പറയുന്നതിതാണ്: ഇത് നിങ്ങൾക്ക് മനസ്സിലാകാത്ത അറിവാണ്, ഞാൻ നിങ്ങളേക്കാൾ ഉയരത്തിലാണ്. നാം ശേഖരിച്ചു വെക്കുന്ന വിവരങ്ങളാണ് നമ്മുടെ ആയുധമെന്ന് നാം വിശ്വസിക്കുന്നു. എന്നാൽ ഷംസ് ചെയ്തതെന്താണ്? അദ്ദേഹം ആ അമൂല്യമായ പുസ്തകങ്ങളെല്ലാം എടുത്ത് തൊട്ടടുത്തുള്ള കുളത്തിലേക്കിട്ടു. റൂമി നടുങ്ങിപ്പോയി. അദ്ദേഹത്തിന്റെ ഉള്ളിൽ കോപം അണപൊട്ടിയൊഴുകി. അദ്ദേഹം അലറി, നീ എന്താണീ ചെയ്തത്? ലോകത്തിന് വെളിച്ചമാകേണ്ട അറിവുകളായിരുന്നു അതിൽ. എഴുതിയുണ്ടാക്കാൻ കാലമെടുത്ത ആ മഹൽ ഗ്രന്ഥങ്ങൾ നീ നശിപ്പിച്ചു കളഞ്ഞല്ലോ. ഷംസ് തബരീസി വളരെ ശാന്തനായിരുന്നു. അദ്ദേഹം ആ കുളത്തിലേക്ക് കൈയിട്ടു ഓരോ പുസ്തകങ്ങളായി പുറത്തെടുത്തു. സദസ്സിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ പുസ്തകങ്ങൾ ഒട്ടും നനഞ്ഞിരുന്നില്ല. വെള്ളത്തിൽ വീണിട്ടും അവയിലെ മഷി പടർന്നില്ല, താളുകൾ നനഞ്ഞില്ല, അവ ഉണങ്ങിയിരിക്കുന്നു.
അമ്പരന്ന് പോയ റൂമി വിറയ്ക്കുന്ന ശബ്ദത്തോടെ ചോദിച്ചു, ഇതെന്താണ്? ഇതെങ്ങനെ സാധ്യമാകും? അപ്പോൾ ഷംസ് നൽകിയ മറുപടിയാണ് ചരിത്രത്തെ മാറ്റിമറിച്ചത്. റൂമി നേരത്തെ പറഞ്ഞ അതേ വരികൾ ഷംസ് തിരിച്ചു പറഞ്ഞു, ഇത് നിനക്ക് മനസ്സിലാകാത്ത അറിവാണ്. പ്രിയപ്പെട്ടവരെ, അവിടെയാണ് റൂമി തകരുന്നത്. അക്ഷരങ്ങളിലല്ല, അനുഭവങ്ങളിലാണ് സത്യമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. പുസ്തകങ്ങളിൽ നിന്ന് പകർത്തിയെടുക്കുന്നതല്ല, പ്രപഞ്ചത്തിന്റെ നാഥനിൽ നിന്ന് നേരിട്ട് ഹൃദയത്തിലേക്ക് ഒഴുകി വരുന്നതാണ് യഥാർത്ഥ അറിവെന്ന് റൂമി പഠിച്ചു. ഇവിടെയാണ് നമ്മുടെ ഒന്നാമത്തെ പാഠം. ലോകം ആഘോഷിക്കുന്ന അറിവല്ല യഥാർത്ഥ ജ്ഞാനം. കണ്ണുകൊണ്ട് വായിക്കുന്ന വാക്കുകൾ നിങ്ങളെ വിവരമുള്ളവനാക്കും, പക്ഷേ ഹൃദയം കൊണ്ട് അനുഭവിക്കുന്ന സത്യങ്ങൾ മാത്രമേ നിങ്ങളെ മനുഷ്യനാക്കൂ. നാം എത്രത്തോളം താഴുന്നുവോ അത്രത്തോളം ആഴത്തിൽ നമുക്ക് സത്യം ഗ്രഹിക്കാൻ കഴിയും. ഒരു മരം എത്രത്തോളം താഴ്ന്ന് ഭൂമിയിലേക്ക് വേരുകൾ ആഴ്ത്തുന്നുവോ അത്രത്തോളം ഉയരത്തിലേക്ക് അതിൻ്റെ ശാഖകൾ വളരും. നിങ്ങളുടെ വിനയം എത്രത്തോളമുണ്ടോ അത്രത്തോളമേ നിങ്ങളുടെ ആത്മീയ വളർച്ചയുമുണ്ടാകൂ. അഹന്തയുടെ പുസ്തകങ്ങൾ കുളത്തിലിടുമ്പോൾ മാത്രമേ തിരിച്ചറിവിൻ്റെ തെളിനീർ നമുക്ക് ലഭിക്കുകയുള്ളൂ. റൂമി എന്ന പണ്ഡിതൻ ലോകം വണങ്ങുന്ന മൗലാനയായത് അദ്ദേഹത്തിനൊരു ഷംസ് ഉണ്ടായതുകൊണ്ടാണ്. ഇവിടെ നാം ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഷംസ് എന്നത് 1300-ൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയുടെ പേര് മാത്രമല്ല, അതൊരു വിപ്ലവമാണ്, അതൊരവസ്ഥയാണ്, അതൊരു പ്രഭാവമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അറിവിനെ അനുഭവമാക്കി മാറ്റാൻ ഒരു ഷംസ് അനിവാര്യമാണ്. ഷംസ് എന്നാൽ പേർഷ്യൻ ഭാഷയിൽ സൂര്യൻ എന്നാണ് അർത്ഥം. സൂര്യൻ ഉദിക്കുമ്പോൾ നക്ഷത്രങ്ങൾ മാഞ്ഞു പോകുന്നതുപോലെ ഷംസ് കടന്നു വരുമ്പോൾ നമ്മുടെ ഉള്ളിലെ ചെറിയ അറിവുകളും അഹങ്കാരങ്ങളും മാഞ്ഞുപോകും. സുഹൃത്തുക്കളെ, നിങ്ങളോടെനിക്ക് ചോദിക്കാനുള്ളതിതാണ്: നിങ്ങളുടെ ജീവിതത്തിലെ ഷംസ് ആരാണ്? പലപ്പോഴും നാം വിചാരിക്കുന്നത് ഒരു ഗുരുവിനെയോ വഴികാട്ടിയെയോ കണ്ടെത്തുക എന്നത് മാത്രമാണിതെന്നാണ്. എന്നാൽ ഷംസ് പല രൂപത്തിൽ വരാം. ചിലപ്പോൾ അത് നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു സുഹൃത്താകാം, നിങ്ങളെ നയിക്കുന്ന ഒരു ഗുരുവോ മാതാപിതാക്കളോ ആകാം. എന്നാൽ മിക്കപ്പോഴും ഷംസ് വരുന്നത് ഒരു തകർച്ചയുടെയോ പരാജയത്തിൻ്റെയോ രൂപത്തിലായിരിക്കും. ഒരു കല്ലിൻ്റെ അവസ്ഥ ആലോചിച്ചു നോക്കൂ. ഒരു കല്ല് വഴിയിൽ കിടക്കുമ്പോൾ അതിന് പ്രത്യേകിച്ചൊരു വിലയുമില്ല. എന്നാൽ ആ കല്ലൊരു മനോഹരമായ പ്രതിമയാകണമെങ്കിൽ അതിനൊരു ഉളിയുടെ പരുക്കൻ സ്പർശനമേറ്റേ മതിയാകൂ. ആ ഉളി കല്ലിനെ ഓരോ ഭാഗത്തെയും മുറിച്ചു മാറ്റുന്നു, വേദനിപ്പിക്കുന്നു. പുറമേ നിന്ന് നോക്കുമ്പോൾ ആ ഉളി കല്ലിനെ നശിപ്പിക്കുകയാണെന്ന് തോന്നും. എന്നാൽ സത്യത്തിൽ ആ ഉളി ചെയ്യുന്നത് കല്ലിലെ അനാവശ്യമായ ഭാഗങ്ങളെ നീക്കം ചെയ്ത് അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന മനോഹരമായ ശില്പത്തെ പുറത്തെടുക്കുകയാണ്. റൂമി എന്ന വലിയ പണ്ഡിതനിലെ അനാവശ്യമായ ഗർവിനെ മുറിച്ചുമാറ്റിയ ഉളിയായിരുന്നു ഷംസ് തബരീസി. ആ ഉളികൊണ്ട് മുറിവേറ്റപ്പോഴാണ് റൂമി എന്ന പണ്ഡിതൻ മൗലാന റൂമി എന്ന ആത്മീയ സൂര്യനായത്. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ പ്രതിസന്ധികളെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? ബിസിനസ്സിലെ പരാജയം, സ്നേഹിച്ചവരുടെ വേർപാട്, വിശ്വസിച്ചവരുടെ വഞ്ചന, ഇതെല്ലാം നിങ്ങളെ തകർക്കാനാണ് വരുന്നത് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റാണ്. അവ നിങ്ങളുടെ ജീവിതത്തിലെ ശംസുമാരാണ്. നിങ്ങൾ നേടിയ പദവികളിലും പണത്തിലും അഭിമരിച്ച് നിങ്ങൾ അഹങ്കാരിയായി മാറുമ്പോൾ പ്രപഞ്ചം നിങ്ങളെ ഒന്ന് തട്ടിവിളിക്കും.
ആ തട്ടിവിളിയാണ് പരാജയങ്ങൾ. അത് നിങ്ങളെ തകർക്കാനല്ല, മറിച്ച് നിങ്ങളിലെ ഞാൻ എന്ന ഭാവത്തെ ഇല്ലാതാക്കി നിങ്ങളെ ഒരു സ്നേഹത്തിന്റെ ഉറവിടമാക്കാനാണത് വരുന്നത്. മുറിവുകൾ ഏൽക്കാതെ ആരും പൂർണ്ണനാകുന്നില്ല. റൂമി പറയുന്നു, നീ തകരുന്നതിൽ വിഷമിക്കരുത്. തകരുന്ന വിടവുകളിലൂടെയാണ് നിന്നിലേക്ക് പ്രകാശം കടന്നുവരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്ന കഠിനമായ അനുഭവങ്ങളെ വെറുക്കരുത്. പകരം അവയ്ക്ക് നന്ദി പറയുക. നിങ്ങളെ തിരുത്തുന്ന ഓരോ മനുഷ്യനും നിങ്ങളെ പരീക്ഷണത്തിലാക്കുന്ന ഓരോ സാഹചര്യവും നിങ്ങളുടെ ശംസാണ്. അവരെ തിരിച്ചറിയുക. അവർ നിങ്ങളെ പണ്ഡിതനിൽ നിന്ന് മനുഷ്യനിലേക്കും മനുഷ്യനിൽ നിന്ന് ആത്മീയ പ്രകാശത്തിലേക്കും നയിക്കും. സ്നേഹിക്കാൻ പഠിപ്പിക്കാത്ത ഒരറിവും അറിവല്ലെന്ന് മനസ്സിലാക്കി തരുന്ന ആ നിമിഷമാണ് നിങ്ങളുടെ ജീവിതത്തിലെ യഥാർത്ഥ ശംസ് ഉദിക്കുന്നത്. നാം ജീവിക്കുന്ന ഈ ആധുനിക ലോകത്തേക്കൊന്ന് കണ്ണോടിച്ചു നോക്കൂ. നാം ഒരു ചെറിയ സ്മാർട്ട് ഫോൺ വാങ്ങിയാൽ അല്ലെങ്കിൽ ഒരു വാഷിംഗ് മെഷീനോ കാറോ വാങ്ങിയാൽ ആദ്യം തിരയുന്നത് അതിൻ്റെ യൂസർ മാനുവലാണ്. അതെങ്ങനെ ഓൺ ചെയ്യണം, എങ്ങനെ ഉപയോഗിക്കണം, അതിലെന്തെങ്കിലും തകരാറ് വന്നാൽ എങ്ങനെ പരിഹരിക്കണമെന്ന് പഠിക്കാൻ നാം മണിക്കൂറുകൾ ചിലവഴിക്കുന്നു. എന്നാൽ ഗൗരവകരമായ ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും സങ്കീർണവും അത്ഭുതകരവുമായ യന്ത്രമേതാണ്? അത് നമ്മുടെ ഈ മനുഷ്യ ശരീരവും അതിനുള്ളിലെ മനസ്സുമാണ്. എണ്ണമറ്റ വികാരങ്ങൾ, വിചാരങ്ങൾ, സങ്കീർണമായ കോശങ്ങൾ. ഇത്രയും വലിയൊരു അത്ഭുതത്തെ കൈകാര്യം ചെയ്യാൻ നമുക്കെവിടെയെങ്കിലും ഒരു മാനുവൽ ഉണ്ടോ? ദൗർഭാഗ്യവശാൽ സ്കൂളുകളോ സർവകലാശാലകളോ നമുക്കത് പഠിപ്പിച്ചു തരുന്നില്ല. അവിടെയാണ് മൗലാന റൂമിയുടെ മസ്നവി എന്ന വിശ്വമഹാകാവ്യം പ്രസക്തമാകുന്നത്. മസ്നവി വെറുമൊരു കവിതാ പുസ്തകമല്ല. അത് കടലാസിൽ കുറിച്ചുവെച്ച വരികളല്ല, മറിച്ച് മനുഷ്യന്റെ ആത്മാവിനു വേണ്ടി തയ്യാറാക്കപ്പെട്ട ഒരു കൈപ്പുസ്തകമാണ്. ജീവിതമെന്ന മഹാസമുദ്രത്തിൽ ദിശയറിയാതെ ഉലയുന്ന കപ്പലുകൾക്ക് വഴികാട്ടുന്ന ഒരു മാപ്പാണ് മസ്നവി. നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്ന ഓരോ പ്രതിസന്ധിക്കും റൂമി അവിടെ ഉത്തരം നൽകുന്നുണ്ട്. കോപം നിങ്ങളുടെ നിയന്ത്രണം തെറ്റിക്കുമ്പോൾ അതെങ്ങനെ സ്നേഹമാക്കി മാറ്റണമെന്ന് റൂമി പറഞ്ഞു തരുന്നു. വിഷാദവും നിരാശയും നിങ്ങളെ മൂടുമ്പോൾ ഇരുളടഞ്ഞ മുറിയിൽ എങ്ങനെ ഒരു വെളിച്ചം കണ്ടെത്തണമെന്ന് മസ്നവി പഠിപ്പിക്കുന്നു. പ്രണയത്തിൽ പരാജയപ്പെടുമ്പോൾ അത് വെറുമൊരു നഷ്ടമല്ല, മറിച്ച് വലിയൊരു ദൈവിക പ്രണയത്തിലേക്കുള്ള വാതിലാണെന്ന് റൂമി നമ്മെ ആശ്വസിപ്പിക്കുന്നു. നമ്മൾ ഇന്ന് ജീവിക്കുന്നത് വിദ്വേഷത്തിൻ്റെയും വിഭജനത്തിൻ്റെയും കാലത്താണ്. അവിടെ റൂമിയുടെ പ്രസക്തി വളരെ വലുതാണ്. പലരും റൂമിയെ ഒരു മതത്തിൻ്റെ മാത്രം വക്താവായി ചുരുക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ അതൊരു വലിയ തെറ്റാണ്. റൂമിയെ ഒരു മതത്തിൻ്റെ മാത്രം അതിർവരമ്പുകളിൽ തളച്ചിടുന്നത് സൂര്യപ്രകാശത്തെ ഒരു പ്രത്യേക രാജ്യത്തിൻ്റെയോ മതത്തിൻ്റെയോ മാത്രമാണെന്ന് പറയുന്നത് പോലെ അർത്ഥശൂന്യമാണ്. സൂര്യപ്രകാശം ഒരു ജനാലയിലൂടെ മുറിയിലേക്ക് വരുമ്പോൾ അത് മുറിയിലുള്ളവൻ ഏതു മതസ്ഥനാണെന്ന് നോക്കാറില്ല. അതെല്ലാവർക്കും ഒരേപോലെ വെളിച്ചവും ചൂടും നൽകുന്നു. അതുപോലെയാണ് റൂമിയുടെ ദർശനങ്ങളും. അത് മനുഷ്യൻ്റെ ആത്മാവിനോടാണ് സംസാരിക്കുന്നത്.
അതുകൊണ്ടാണ് ഇന്ന് ലോകത്തിന്റെ മറുപുറത്ത് അമേരിക്കയിലും കാനഡയിലും യൂറോപ്പിലും ഏറ്റവും അധികം വായിക്കപ്പെടുന്ന കവിയായി റൂമി മാറുന്നത്. ഭൗതികമായി എല്ലാം നേടിയിട്ടും മനസ്സിന്റെ സമാധാനം നഷ്ടപ്പെട്ട പാശ്ചാത്യ ലോകം ഇന്ന് റൂമിയുടെ മസ്നവിയിൽ അഭയം തേടുകയാണ്. കാരണം നമ്മുടെ ഉള്ളിലെ മുറിവുകൾക്ക് എങ്ങനെ ചികിത്സ നൽകണമെന്ന് റൂമിക്കറിയാം. സുഹൃത്തുക്കളെ, മസ്നവി വായിക്കുക എന്നാൽ റൂമിയെ വായിക്കുക എന്നല്ല അർത്ഥം, മറിച്ച് നിങ്ങളെ തന്നെ വായിക്കുക എന്നാണ്. നിങ്ങളുടെ ഉള്ളിലെ പേടികളെയും മോഹങ്ങളെയും തിരിച്ചറിയാനുള്ള ആത്മീയ കണ്ണാടിയാണ് ആ വരികൾ. ജീവിതത്തിന്റെ അർത്ഥം തിരയുന്ന ഏതൊരാൾക്കും, തകർന്നുപോയ മനസ്സിനെ ഒട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും മസ്നവി ഒരു വഴികാട്ടിയാണ്. ആ മാനുവൽ ഒന്ന് തുറന്നു നോക്കൂ. അവിടെ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ സ്നേഹത്തിന്റെ മഷിയിൽ എഴുതപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. സുഹൃത്തുക്കളെ, നമുക്ക് മസ്നവിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് കടക്കാം. മസ്നവി എന്ന മഹാസമുദ്രം തുടങ്ങുന്നത് നയനാമ അഥവാ പുല്ലാങ്കുഴലിന്റെ പാട്ട് പാടിക്കൊണ്ടാണ്. ലോകത്തിലെ മിക്ക പുസ്തകങ്ങളും തുടങ്ങുന്നത് സ്തുതിവചനങ്ങളാലോ പ്രാർത്ഥനകളാലോ ആണ്. എന്നാൽ റൂമി തന്റെ വിഖ്യാത കൃതി തുടങ്ങുന്നത് ഒരു വിലാപത്തിലൂടെയാണ്. എന്താണ് ആ പുല്ലാങ്കുഴലിന് പറയാനുള്ളത്? റൂമി പറയുന്നു, ഈ പുല്ലാങ്കുഴലിന്റെ സംഗീതത്തിന് ചെവി കൊടുക്കുക. അത് വിരഹത്തിന്റെ കഥയാണ് പറയുന്നത്. ഒരു പുല്ലാങ്കുഴൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? പണ്ടതൊരു മുളങ്കാട്ടിലെ പച്ചപ്പുള്ള മുളയായിരുന്നു. അവിടെ അത് മണ്ണിലും കാറ്റിലും മഴയിലും ലയിച്ച് സുരക്ഷിതമായി നിന്നിരുന്നു. എന്നാൽ ഒരു നാൾ അത് ആ മുളങ്കാട്ടിൽ നിന്നും മുറിച്ചു മാറ്റപ്പെട്ടു. അതിന്റെ ഉള്ളിലെ മജ്ജ കാർന്നു തിന്നപ്പെട്ടു. അതിൽ തുളകൾ വീഴ്ത്തപ്പെട്ടു. ആ വേർപാടിന്റെ, ആ മുറിവേറ്റ വേദനയുടെ വിലാപമാണ് ആ പുല്ലാങ്കുഴലിലൂടെ സംഗീതമായി പുറത്തുവരുന്നത്. പുല്ലാങ്കുഴൽ കരയുകയാണ്, പക്ഷേ നമുക്കത് സംഗീതമായി അനുഭവപ്പെടുന്നു. സുഹൃത്തുക്കളെ, ആഴത്തിൽ ചിന്തിച്ചു നോക്കൂ. നമ്മളും ഈ പുല്ലാങ്കുഴലിനെ പോലെയാണ്. നമ്മുടെ ആത്മാവ് ഒരു കാലത്തൊരു ആത്മീയ ലോകത്ത് അതിന്റെ സൃഷ്ടാവിനോട് ചേർന്ന് സുരക്ഷിതമായിരുന്നു. എന്നാൽ ഇന്ന് നാം ഈ ഭൗതിക ലോകത്തേക്ക് മുറിച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു. ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതം ആ വേർപാടിന്റെ കഥയാണ്. ഇന്ന് നാം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? നമ്മൾ എത്രയൊക്കെ വിജയിച്ചാലും, കോടികൾ ബാങ്കിൽ നിക്ഷേപിച്ചാലും, ആഡംബര കൊട്ടാരങ്ങളിൽ ഉറങ്ങിയാലും, ലോകം മുഴുവൻ നമ്മെ വണങ്ങിയാലും, രാത്രിയിൽ ഏകാന്തനായിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ശൂന്യത അനുഭവപ്പെടാറില്ലേ? ഏതോ ഒരു നഷ്ടബോധം, എന്തോ ഒന്ന് പൂർണ്ണമല്ല എന്ന തോന്നൽ. ആ വിടവിനെ മറികടക്കാൻ നാം സോഷ്യൽ മീഡിയയിലും വിനോദങ്ങളിലും അഭയം തേടുന്നു. പക്ഷേ ആ വിടവ് ഒരിക്കലും നികപ്പെടുന്നില്ല.
എന്തുകൊണ്ടാണത്? കാരണം ആ ശൂന്യത നിങ്ങളുടെ ബാങ്ക് ബാലൻസ് കൊണ്ട് നികത്താൻ പറ്റുന്നതല്ല. ആ ശൂന്യത ആത്മാവിൻ്റേതാണ്. മുളങ്കാട്ടിൽ നിന്ന് വേർപെട്ടു പോയ പുല്ലാങ്കുഴലിന് മറ്റൊരു കാട്ടിലെ പണം കിട്ടിയാൽ സമാധാനം കിട്ടുമോ? ഇല്ല, അതിനതിൻ്റെ വേരുകളിലേക്ക് തന്നെ മടങ്ങണം. റൂമി ഇതിനൊരു മനോഹരമായ ഉദാഹരണം നൽകുന്നുണ്ട്. ഒരു തുള്ളി വെള്ളത്തിന്റെ യാത്ര.
സൂര്യതാപമേറ്റ് കടലിലെ ഒരു തുള്ളി വെള്ളം ആവിയായി മാറുന്നു. അത് മേഘമായി ആകാശത്തലയുന്നു. പിന്നീടത് മഴയായി മണ്ണിൽ പെയ്യുന്നു. ചളിയിലൂടെയും പാറക്കെട്ടുകളിലൂടെയും ഒരു പുഴയായി അത് ഒഴുകുന്നു. ആ യാത്രയിൽ ആ തുള്ളി വെള്ളത്തിന് പല അനുഭവങ്ങളുമുണ്ടാകാം. ചിലപ്പോൾ അത് മനോഹരമായ പൂവിൽ വീഴുന്നുണ്ടാകാം. ചിലപ്പോൾ അത് മലിനമായ ഓടയിൽ ഒഴുകുന്നുണ്ടാകാം. പക്ഷേ ആ തുള്ളി വെള്ളത്തിന് എവിടെയെങ്കിലും വിശ്രമമുണ്ടോ? എവിടെയെങ്കിലും അതിന് തൃപ്തിയുണ്ടോ? ഇല്ല, അത് ഒഴുകിക്കൊണ്ടേയിരിക്കും. ഒടുവിൽ താൻ എവിടെ നിന്ന് വന്നോ ആ മഹാസമുദ്രത്തിൽ ചെന്നു ചേരുമ്പോൾ മാത്രമേ ആ തുള്ളി ശാന്തമാകൂ. ആ ലയനത്തിലാണ് അതിൻ്റെ പൂർണ്ണത. നമ്മുടെ ജീവിതവും അത് തന്നെയാണ്. നാം ഓരോരുത്തരും ആത്മീയ കടലിൽ നിന്ന് വേർപെട്ടുപോയ തുള്ളികളാണ്. നമ്മുടെ ഉള്ളിലെ ഈ അസ്വസ്ഥത, ഈ തിരച്ചിൽ, ഈ സമാധാനമില്ലായ്മ, ഇതൊക്കെയും നമ്മുടെ ഉറവിടത്തിലേക്കുള്ള തിരിച്ചുപോക്കിൻ്റെ ആവേശമാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ ഇവിടെ അവസാനിക്കാനുള്ളവനല്ല എന്ന തിരിച്ചറിവാണ്. നാം ഈ മണ്ണിൽ ജനിച്ചു മണ്ണിൽ തീരാനുള്ള വെറും മാംസപിണ്ഡങ്ങളല്ല. നമുക്കൊരു ഉറവിടമുണ്ട്, നമുക്കൊരു ലക്ഷ്യസ്ഥാനമുണ്ട്. ആ സത്യം തിരിച്ചറിയുന്ന നിമിഷം നിങ്ങളുടെ ദുഃഖങ്ങൾ മാറും, പരാജയങ്ങൾ നിങ്ങളെ തളർത്താതാകും. കാരണം നിങ്ങൾക്കറിയാം, നിങ്ങളൊരു മഹായാത്രയിലാണ്. പുല്ലാങ്കുഴൽ കരയുന്നത് അതിൻ്റെ ശൂന്യതയിലൂടെ കാറ്റ് കടന്നു പോകുമ്പോഴാണ്. അതുപോലെ നമ്മുടെ ശൂന്യതയിലേക്ക് സ്നേഹത്തിൻ്റെയും ആത്മീയതയുടെയും കാറ്റ് കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതവും ഒരു സംഗീതമായി മാറും. ആ സംഗീതം ലോകത്തെ മുഴുവൻ കരയിപ്പിക്കുകയും ഒപ്പം ആശ്വസിപ്പിക്കുകയും ചെയ്യും. നമ്മുടെ വേരുകളിലേക്ക് മടങ്ങാനുള്ള ആ ദാഹത്തെ സ്നേഹം കൊണ്ട് വളർത്തുക. അതാണ് റൂമി നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം. സുഹൃത്തുക്കളെ, ഇതുവരെ നാം സംസാരിച്ചത് ചരിത്രത്തെയും തത്വചിന്തകളെയും കുറിച്ചാണ്. എന്നാൽ ഈ വാക്കുകൾ കൊണ്ട് നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ എന്തു മാറ്റമാണ് ഉണ്ടാക്കാൻ കഴിയുക? റൂമി വെറുമൊരു കവിയല്ല, അദ്ദേഹം ഒരു മികച്ച ലൈഫ് കോച്ച് കൂടിയാണ്. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ, പ്രതിസന്ധികളിൽ തളരാതിരിക്കാൻ മൗലാന റൂമി നൽകുന്ന 3 വിപ്ലവകരമായ തത്വങ്ങൾ നമുക്ക് നോക്കാം. 1, മുറിവുകളാണ് പ്രകാശത്തിന്റെ വാതിൽ. The wound is the place where the light enters you. നമ്മുടെ ജീവിതത്തിൽ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ, ആരെങ്കിലും നമ്മെ ചതിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു വലിയ പരാജയം സംഭവിക്കുമ്പോൾ നാം ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇത് സംഭവിക്കുന്നുവെന്ന്. നാം ആ മുറിവിനെ നോക്കി വിലപിക്കുന്നു. എന്നാൽ റൂമി പറയുന്നത് നോക്കൂ, നിങ്ങളുടെ മുറിവുകളെ സ്നേഹിക്കുക, കാരണം ആ മുറിവുകളിലൂടെയാണ് ദൈവിക പ്രകാശം നിങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. ഇരുട്ടുള്ളൊരു മുറിയിൽ വെളിച്ചം വരണമെങ്കിൽ ചുവരിലൊരു വിള്ളലുണ്ടാകണം. അതുപോലെ അഹങ്കാരത്താൽ അടഞ്ഞുപോയ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്നേഹത്തിന്റെ പ്രകാശം വരണമെങ്കിൽ തകർച്ചകളാകുന്ന വിള്ളലുകൾ ആവശ്യമാണ്. നിങ്ങളിന്ന് അനുഭവിക്കുന്ന വേദന നിങ്ങളെ നശിപ്പിക്കാനല്ല, മറിച്ച് നിങ്ങളെ കൂടുതൽ ആഴമുള്ള മനുഷ്യനാക്കി മാറ്റാനാണ്. വേദനയെ അനുഭവിക്കാത്ത ഒരാൾക്കും മറ്റൊരാളുടെ സങ്കടം മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് മുറിവുകളെ പേടിക്കരുത്. അവ നിങ്ങളുടെ ആത്മാവിലേക്കുള്ള ജാലകങ്ങളാണ്. പരാജയങ്ങളാണ് നിങ്ങളെ യഥാർത്ഥത്തിൽ കരുത്തനാക്കുന്നത്.
രണ്ട്, നിങ്ങൾ വെറുമൊരു തുള്ളിയല്ല. You are not a drop in the ocean. You are the entire ocean in a drop. നമ്മളിൽ പലരും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ആത്മവിശ്വാസക്കുറവാണ്. ഞാൻ വെറുമൊരു സാധാരണക്കാരനാണ്, എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് നാം സ്വയം ചോദിക്കുന്നു. ഇവിടെ റൂമി നമ്മുടെ ചിന്താഗതിയെ അടിമുടി മാറ്റുന്നു. അദ്ദേഹം പറയുന്നു, നീ സമുദ്രത്തിലെ ഒരു തുള്ളിയാണെന്ന് കരുതരുത്, മറിച്ച് ഒരു തുള്ളിക്കുള്ളിലെ മുഴുവൻ സമുദ്രവുമാണ് നീ. നിസ്സാരക്കാരനാണെന്ന് കരുതി ഒതുങ്ങിക്കൂടരുത്. ഒരു വിത്തിനകത്തൊരു വലിയ മരം ഒളിഞ്ഞിരിക്കുന്നത് പോലെ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഊർജവും നിങ്ങളിൽ നിഗൂഢമായി ഇരിപ്പുണ്ട്. നിങ്ങളുടെ കഴിവുകളെ പരിമിതപ്പെടുത്തരുത്. ലോകം നിങ്ങളെ വിലയിരുത്തുന്ന അളവുകോലുകൾ വെച്ച് നിങ്ങളെ അളക്കരുത്. നിങ്ങൾ അനന്തമായ സാധ്യതകളുള്ള ഒരു പ്രതിഭാസമാണ്. നിങ്ങളെ തന്നെ തിരിച്ചറിയുക എന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിപ്ലവം. 3, സ്നേഹമാണ് പരമമായ ഭാഷ. ഇന്നത്തെ ലോകം മത്സരത്തെക്കുറിച്ചും അധികാരത്തെക്കുറിച്ചും യുദ്ധങ്ങളെക്കുറിച്ചും സംസാരിക്കുമ്പോൾ റൂമി സ്നേഹത്തിന്റെ വിപ്ലവത്തെക്കുറിച്ച് സംസാരിക്കുന്നു. സ്നേഹത്തിന് ഭാഷയില്ല, അത് ഹൃദയങ്ങൾ തമ്മിലുള്ള വിനിമയമാണ്. മറ്റുള്ളവരെ തോൽപ്പിക്കാനല്ല, മറ്റുള്ളവരെ സ്നേഹിക്കാനാണ് നാം ജനിച്ചത്. റൂമി പഠിപ്പിക്കുന്ന മറ്റൊരു പ്രധാന കാര്യം മൗനത്തിന്റെ ശക്തിയാണ്. വാക്കുകളല്ല, നിങ്ങളുടെ ശബ്ദമുയർത്തേണ്ടത് നിങ്ങളുടെ ആശയങ്ങളാണ്. ഇടിമുഴക്കമല്ല പൂക്കളെ വിരിയിക്കുന്നത്, മറിച്ച് മഴത്തുള്ളികളാണ്. അനാവശ്യമായ തർക്കങ്ങളിലും വെറുപ്പിലും സമയം കളയാതെ സ്നേഹത്തിന്റെ മഴത്തുള്ളികളായി മാറാൻ നമുക്ക് കഴിയണം. മൗനം പാലിക്കേണ്ടിടത്ത് മൗനം പാലിക്കാനും സ്നേഹിക്കേണ്ടിടത്ത് നിരുപാധികം സ്നേഹിക്കാനും പഠിക്കുന്നതാണ് ഏറ്റവും വലിയ പാണ്ഡിത്യം.
ഈ മൂന്ന് കാര്യങ്ങൾ, മുറിവുകളെ അംഗീകരിക്കുക, സ്വന്തം മൂല്യം തിരിച്ചറിയുക, സ്നേഹത്തിൽ അടിയുറച്ചു നിൽക്കുക, ഇവ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താൻ കഴിഞ്ഞാൽ റൂമി പറഞ്ഞതുപോലെ നിങ്ങൾ ഈ ലോകത്തെ പ്രകാശിപ്പിക്കുന്ന ഒരു ആത്മീയ സൂര്യനായി മാറും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ വാക്കുകൾ ഇവിടെ അവസാനിക്കുന്നുണ്ടാവാം. പക്ഷേ ഇത് അവസാനമാകരുത് നിങ്ങളുടെ ഉള്ളിൽ തുടങ്ങുന്ന യാത്രയ്ക്ക്. കാരണം റൂമിയുടെ കഥ ഒരു ചരിത്രമല്ല, അത് ഒരു കണ്ണാടിയാണ്. നമ്മുടെ ഉള്ളിൽ പുസ്തകങ്ങൾ ചുമക്കുന്ന ഒരു പണ്ഡിതനുണ്ട്, പക്ഷേ അവൻ ഇനിയും സ്നേഹത്തിന്റെ തീ കണ്ടിട്ടില്ല. അവനെ ഉണർത്താൻ അള്ളാഹു നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ഷംസിനെ അയക്കും. അത് ചിലപ്പോൾ നമുക്ക് മനസ്സിലാകാത്ത ഒരു വേദനയായിരിക്കും, അന്യായമെന്ന് തോന്നുന്ന ഒരു നഷ്ടമായിരിക്കും, അല്ലെങ്കിൽ നമ്മെ തകർത്തുകളഞ്ഞ ഒരു നിമിഷമായിരിക്കും. പക്ഷേ ഓർക്കുക, അള്ളാഹു ഒരിക്കലും നിങ്ങളെ തകർക്കുന്നില്ല, അവൻ നിങ്ങളെ രൂപപ്പെടുത്തുകയാണ്. റൂമി പറഞ്ഞു, തകർച്ചയുള്ളിടത്താണ് നിധിയുടെ പ്രതീക്ഷ. നിങ്ങളുടെ കണ്ണീർ വ്യർത്ഥമല്ല, നിങ്ങളുടെ മുറിവുകൾ ശാപമല്ല, അവയാണ് പ്രകാശത്തിന്റെ കവാടങ്ങൾ. അല്ലാമ ഇക്ബാൽ നമ്മോട് ഓർമ്മിപ്പിക്കുന്നു, നിന്റെ ഉള്ളിലേക്കിറങ്ങി ജീവിതത്തിന്റെ രഹസ്യം കണ്ടെത്തുക. പ്രിയപ്പെട്ടവരെ, നാം ഈ ലോകത്ത് എല്ലാം സ്വന്തമാക്കാൻ വന്നവരല്ല, സ്വയം നഷ്ടപ്പെടുത്തി സത്യത്തെ കണ്ടെത്താനാണ് വന്നത്. ഒരു പുല്ലാങ്കുഴൽ സ്വയം ശൂന്യമായപ്പോൾ മാത്രമാണ് ദൈവിക സംഗീതം മുഴങ്ങുന്നത്. നിങ്ങളും സ്വയം ശൂന്യമാകാൻ പഠിക്കൂ. അഹങ്കാരം വിട്ടുകൊടുക്കൂ. അഹങ്കാരം പോയിടത്താണ് റഹമത്തിറങ്ങുന്നത്. അവസാനമായി ഞാൻ പറയുന്നതിതാണ്: അറിവിൽ നിന്ന് അനുഭവത്തിലേക്ക് നടക്കൂ, വാക്കുകളിൽ നിന്ന് ജീവിതത്തിലേക്കിറങ്ങൂ, അള്ളാഹുവിലേക്കുള്ള യാത്ര ആരംഭിക്കൂ. അള്ളാഹു നമ്മുടെ ഉള്ളിലെ റൂമിക്ക് ഒരു ഷംസിനെ കണ്ടുമുട്ടാനുള്ള തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.